Thiruvananthapuram Ulloor പുലയനാർ കോട്ടയിൽ ബധിരയും മൂകയുമായ വൃദ്ധയെ അയൽവാസി ആയുധവുമായി വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. 72 വയസ്സുള്ള ഗിരിജാദേവിയെയാണ് വീട്ടിൽ കയറി ആക്രമിച്ചത്. ഗിരിജാദേവിയുടെ തലയ്ക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഇത്തരത്തിൽ അതിക്രമം നടത്താനുള്ള കാരണം? എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, എന്തായാലും ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഉള്ളൂർ പുലയനാർ കോട്ടയിൽ 72 വയസ്സുള്ള ബധിരയും മൂകയുമായ വൃദ്ധയാണ് ഇത്തരത്തിൽ അയൽവാസി ആയുധവുമായി എത്തി വീട് കയറി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഗിരിജ ദേവി എന്ന് പറയുന്ന 72 വയസ്സുള്ള വൃദ്ധയാണ് ഇത്തരത്തിൽ വീട് കയറി അയൽവാസി ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ ഈ അക്രമത്തിൽ പരിക്കേറ്റ ഗിരിജാ ദേവിയെ നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിച്ചിട്ടുണ്ട്. തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ അതിർത്തി തർക്കം, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കമാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമത്തിന് കാരണമെന്നതാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശ്രീനിധി.
ശരി, സുലേഖയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം ഉള്ളൂർ പുലയനാർ കോട്ടയിൽ ബധിരയും മൂകയുമായ വൃദ്ധയെ അയൽവാസി ആയുധമായി വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. ഇത്തരത്തിൽ അതിർത്തി തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് കാരണമെന്നാണ് പറയുന്നത്. സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.